ഇതെന്താ കമ്പും കോലും ഒക്കെ ആയിട്ട് നിൽക്കുന്നതെന്നല്ലേ? എൻ്റെ ഒരു പുതിയ മോപ്പാന്നേ. ഇതെല്ലാം കളപ്പീര്. അത് കണ്ടത് ഇവിടെ അങ്ങ് ഒടിഞ്ഞു പോയത്. ഇത് വേറെ ഇരിക്കുക. അതുണ്ടോ? ഇതിപ്പോൾ ഞാൻ നമുക്ക് പശയുണ്ടെങ്കിൽ നമുക്കിത് അഴിച്ചെടുത്തേച്ച് ഇതിനകത്ത് ഒരു കുപ്പി അടപ്പ് തിരിച്ച് അങ്ങോട്ടിട്ട് പശയുണ്ടെങ്കിൽ ഒട്ടിച്ച് ഒക്കെ ചെയ്യാം. പക്ഷേ എൻ്റെ പശയില്ല. ഇല്ല, ഇത് ഈ ചെരുപ്പൊക്കെ ഒട്ടിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാണേലും മതി. അതൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. ഇപ്പം ഞാനിത് കളയാൻ പറ്റത്തില്ല. ഇത് മേടിച്ചിട്ട് 2 മാസമേ ആയുള്ളൂ. പുതിയത് കണ്ടോ, ഇങ്ങനെ ഒടിഞ്ഞു പോയാൽ എന്തോ ചെയ്യും. ഇപ്പം ഞാൻ അതിന് ചെറിയൊരു ഐഡിയ ഞാൻ ചെയ്യാൻ പോവുക. നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയല്ലേ കേട്ടോ. എത്ര രൂപയുടെ സാധനമാണെന്നറിയോ അത്. അപ്പം ഞാൻ എൻ്റെ ബുദ്ധിക്ക് തോന്നുന്നൊരു പണി ചെയ്യാൻ പോവാ. ഇതിനകത്ത് ഇത് കയറ്റാൻ പോവാ. കണ്ടോ, കയറത്തില്ലേ? ആ, ഇത് കയറ്റിയിട്ട് ഇങ്ങനെ കയറ്റി ഉറപ്പിക്കുക. ഞാനൊരു ആണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെച്ച് നോക്കാം, സക്സസ് ആവുമോയെന്ന് നോക്കാം. ഇങ്ങനെ വെച്ച് ഇതിങ്ങനെ വെച്ചു. ഒരാണിയെടുത്തു, ചെറിയ ആണി കേട്ടോ. ഒന്ന് പറ്റുമോന്ന് നോക്കട്ടെ. വെറുതെ നമുക്ക് കളയാൻ പറ്റുമോ ഇത്? ഇത്രയും രൂപയുടെ സാധനമല്ലേ. വെച്ച് നോക്കട്ടെ. ഇങ്ങനെ തൂക്കുന്ന ബ്രഷായിരുന്നു കണ്ടോ. ഇപ്പം ഞാനത് തറച്ച് ശരിയാക്കി കണ്ടോ. ഇങ്ങനെ ആരും വലിച്ചെറിയരുത്. ഇനിയിപ്പോൾ അത് കയ്യാ കൊള്ളുമെന്ന് വല്ല ഇതുണ്ടെങ്കിൽ ഒരു ശകല സെല്ലോ ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുത്താൽ ഇത് ശരിയാവും. പിന്നെ ഇന്നത്തെ എൻ്റെ റിപ്പയറിങ് ഇങ്ങനെയായിരുന്നു കണ്ടോ. ഇങ്ങനെ തൂത്തോണ്ടിരുന്ന ബ്രഷാത്. ഈ കമ്മ എൻ്റെ പ്രോത്സാഹനം. ഈ കഴിഞ്ഞ ദിവസം ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്നേ, ഇത് അറിയാൻ മേലാത്ത പെണ്ണുങ്ങൾക്ക് ഉണ്ട്, സഹോദരിമാർ, ചേച്ചിമാർ, അമ്മച്ചിമാരൊക്കെ ഉണ്ട്. ഒരു ചായ പോലും നല്ലതിടാൻ മേലാത്ത, അറിയാൻ മേലാത്ത ആൾക്കാരുണ്ട്. എന്നാലും പറയും ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഇത് ഞങ്ങളെല്ലാം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഇങ്ങനെയാണ്. നമ്മളൊരു വീഡിയോ ഇട്ട എല്ലാത്തിനും നല്ല സപ്പോർട്ടും ഉണ്ട്, കമൻറ്റ് ബാഡ് കമൻറ്റ് ഇടുന്നവരുമുണ്ട്. അപ്പോൾ ഇടുന്നവർ ചിന്തിക്കും, ഈ ബാഡ് കമൻറ്റൊക്കെ ഇടുന്നവർ ചിന്തിക്കണം, നമുക്കോ ഒന്നും കൊടുത്ത് സഹായിക്കാൻ പറ്റത്തില്ല, അപ്പോൾ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും സഹായിച്ച് അവരുടെ ജീവിതം പൊക്കോട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പിടിച്ചൊരു പാവപ്പെട്ട സ്ത്രീയാണ്, രോഗമായിട്ട് കിടക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് വീട്ടിൽ ചുമ്മാ ഇരിക്കാൻ വയ്യാത്തതിന് അവർ വേറെ സ്ഥലങ്ങളിൽ ചെന്ന് കപ്പയോ ചേനയോ കാച്ചിലൊക്കെ വാങ്ങിച്ച് വെച്ച് റോഡ് സൈഡിൽ വെച്ച് വിൽക്കുക. അപ്പോൾ അവരെന്നോട് ചോദിച്ചൊരു വീഡിയോ പിടിക്കാമോ എന്ന്.
ഞാൻ അവരെ ചേച്ചിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവരുടെ സാധനങ്ങൾ ഞാൻ മേടിക്കുന്ന വീഡിയോ ഇട്ടില്ല. അവരുടെ സാധനം മേടിക്കുന്നത് നമ്മളെന്തിനാണ് വീഡിയോ എടുക്കുന്നത്? ഞങ്ങളുടെ ആവശ്യത്തിന് ഞങ്ങൾ മേടിച്ചു. ഞങ്ങൾ മിക്കവാറും അവിടുന്ന് മേടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കമൻറ്റുകൾ ഈ അഭിപ്രായം പറയുന്നവർ ചിന്തിക്കണം. നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും. എല്ലാവരും പണക്കാരായിട്ടല്ല, പാവങ്ങളാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക. ആ ശരി ചേച്ചി, അതിലേ പോകുമ്പോൾ വാങ്ങിക്കാം, അല്ലെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തു എല്ലാവരും വാങ്ങിക്കണേ, അങ്ങനെ പറയാം. അതൊക്കെ കഴിഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു രോഗിയുടെ അടുക്ക പോയി ഒരു വീഡിയോ പിടിച്ചു. അവരുടെ അവസ്ഥ കണ്ടാൽ ഭയങ്കര ഭയാനകമാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഷെയർ ചെയ്യാം, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഞാനിടാം, എൻ്റെ ഫേസ്ബുക്ക് ചാനലിൽ ഇടാം, ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നേ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളാ സഹായം പറ്റുന്നൊരു സഹായം ചെയ്തിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് ഇപ്പോൾ 10, 40,000 50,000 പേര് കണ്ടെന്ന് തോന്നുന്നു ആ വീഡിയോ. പക്ഷേ കമൻ്റൊന്നുമില്ല, ഒരു കമൻറ്റും ഇല്ല. 2-3 പേര് ഇങ്ങനെ കൈകൊണ്ട് കൂപ്പി ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്, അല്ലാതൊന്നുമില്ല. അപ്പം എല്ലാവർക്കും അറിയാം എല്ലാ കാര്യങ്ങളും. ചെയ്യേണ്ടടുത്ത് ചെയ്യത്തില്ല, മിണ്ടേണ്ടടുത്ത് മിണ്ടത്തില്ല, പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കത്തില്ല.